എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു കഥയുമായാണ് എത്തിയിരിക്കുന്നത്. ശ്രീ ജേക്കബ് എബ്രഹാം സാറിൻ്റെ കാച്ചിയ മോരിൻ്റെ മണമുള്ള ഉച്ചനേരങ്ങൾ എന്ന കഥാസമാഹാരത്തിലെ മാടായിക്കാവിലെ കാക്കപ്പൂക്കൾ എന്ന കഥയാണ് ഇന്ന് വായിക്കുന്നത്. മാടായിക്കാവിലെ കാക്കപ്പൂക്കൾ. ഇത്തവണത്തെ ഓണത്തിന് മാടായിക്കുന്നിലെ കാക്കപ്പൂക്കളുടെ ചിത്രമെടുക്കാൻ വിനോദേട്ടനില്ല. കുന്നാകെ തെറ്റിട്ട് നിൽപ്പുണ്ട് കാക്കപ്പൂക്കൾ, ഒരു നീല വിരിപ്പ് പോലെ. കാക്കപ്പൂക്കൾ മാത്രമല്ല, തുമ്പപ്പൂവും അക്കരപ്പൂതവും കൃഷ്ണകേസരവും കണ്ണാന്തളിയും ഒക്കെ പൂത്തിട്ടുണ്ട്. കൽമരങ്ങളുടെ അടുത്ത് പച്ച പൊന്തകൾക്കിടയിൽ കൃഷ്ണകിരീടത്തിൻ്റെ ഒരു കൂട്ടം തന്നെ. വിനോദേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഓരോ പൂവിനെയും ചെടിയെയും കുറിച്ച് ക്ലാസ് എടുത്തേനെ. ഒപ്പം പൂക്കൾക്കൊപ്പം നിർത്തി ഫോട്ടോകൾ എടുത്തേനെ. ദേവു ഓർത്തു. ദേവു, അങ്ങനെയല്ല പെണ്ണേ, ഇങ്ങനെ നന്നായി ചിരിക്ക, ആ പൂക്കളെ പോലെ. ആ ശബ്ദം കാതിൽ മുഴങ്ങുന്നു. പണ്ടൊരു ഓണക്കാലത്ത് 10ാം ക്ലാസ്സുകാരിയായിരുന്നപ്പോൾ കൃഷ്ണകിരീടത്തിനിടയിൽ പട്ടുപാവാടയും അണിഞ്ഞ് ചിരിച്ച് ഈ കുന്നിൻ മുകളിൽ വെച്ചെടുത്ത പടം ഒരു സാഹിത്യ മാസികയുടെ ഓണപ്പതിപ്പിൽ കവർ ചിത്രമായി അച്ചടിച്ചു വന്നു. വീട്ടുകാർക്കിടയിലും നാട്ടുകാർക്കിടയിലും പ്രശസ്തയായി. ഫോട്ടോഗ്രാഫറുടെയും മോഡലിൻ്റെയും പേരും മാസികയിൽ കൊടുത്തിരുന്നു. ചിത്രം വിനോദ് മനക്കോത്ത്, മോഡൽ ദേവേന്ദു മനക്കോത്ത്. കല്യാണങ്ങൾക്കൊക്കെ തറവാട്ടിലൊത്തുകൂടുമ്പോൾ ചന്ദ്രേച്ചി, വിനോദേട്ടൻ്റെ ഏച്ചി, പറയും, ഓൾക്ക് സാഹിത്യവാസന, ഓന് പടമെടുപ്പ്, രണ്ടിനെയും പിടിച്ച് മംഗലം കഴിപ്പിക്കണം. അത് കേട്ട് ക്യാമറയും തൂക്കി തൂണിൽ ചാരി നിന്ന് ചിരിച്ചോണ്ട് പറയും, പിന്നെ ഈ ഉണക്കപ്പുട്ടിനെ ആർക്ക് വേണം? എനിക്ക് നല്ല മഞ്ജുവാര്യരെ പോലുള്ള പെണ്ണിനെ കിട്ടും. കണ്ണിൽ ചെറിയ നനവ് പടരുന്നുവോ? ഈ ഓണം വേദനയുടേതാണ്. വിനോദേട്ടൻ്റെ അച്ഛനും കാരണവന്മാരും കുടുംബത്തിലെ എല്ലാവരും പറയുമായിരുന്നു, നീ ഒരു സ്റ്റുഡിയോ ഇട്, അല്ലെങ്കിൽ ഏതെങ്കിലും പത്രത്തിൽ ഫോട്ടോഗ്രാഫറായി കയറ്. അപ്പോഴൊക്കെ പറയുന്നവരുടെ ചിത്രമെടുത്ത് മൂപ്പർ കൂളായി ചിരിച്ചുകൊണ്ട് നിൽക്കും. കർക്കിടകം കഴുകി തെളിച്ചിട്ട മാടായിക്കുന്നിൽ ഓണവെയിൽ തിളങ്ങുന്നു. ഓരോ ഋതുവിലും ഓരോ സമയങ്ങളിലും വിനോദേട്ടൻ മാടായിക്കാവിലെ ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ട്. ഒരിക്കൽ വീട്ടിലെ കമ്പ്യൂട്ടറിൽ ശേഖരിച്ചു വച്ച ചിത്രങ്ങളൊക്കെ കാണിച്ചു തന്നു. ജൂതക്കുളത്തിനടുത്ത് പശുക്കൾ മേയുന്നത്, ഏഴുമലയ്ക്കപ്പുറം അന്ത്യസൂര്യൻ മറയുന്നത്, വേനൽ, മഴ, മഞ്ഞ്, മനുഷ്യർ, കുന്ന് കയറുന്നവരും ഇറങ്ങുന്നവരും. പടങ്ങൾ നിറയെ മാടായിയാണ്. ഓണം എന്ന ഫോൾഡറിൽ മാടായിക്കുന്നിൽ മാത്രം വിരിയുന്ന ഓണപ്പൂക്കൾ.
ആദ്യമായി സാരിയുടുത്ത് കാണാൻ ചെന്നപ്പോൾ ബൈക്കിൽ കയറ്റി കാവിൽ കൊണ്ടുപോയി. ഭഗവതിയുടെ മുന്നിൽ ആലിൻ ചുവട്ടിൽ നിർത്തി ഫോട്ടോ എടുത്തു. ഫേസ്ബുക്കിലെ പ്രൊഫൈൽ ചിത്രം അതാണ്. കോളേജിലെ കൂട്ടുകാരികൾ പറയുമായിരുന്നു, ദേവു, നിന്റെ ഫോട്ടോഗ്രാഫറെ ഒന്ന് കൊണ്ടുവാ. കർക്കിടകത്തിലെ മഴ മാറി വന്ന വെയിലിൽ ഓണത്തുമ്പികൾ തുള്ളുന്നു. ഈ വഴിയെ നടക്കുമ്പോൾ വിതുമ്പിപ്പോകുന്നു. ചന്ദ്രേച്ചി പറയും, ഓനെ കാണാൻ ആരൊക്കെയാ അപ്പാ വരണേ? പരിസ്ഥിതിക്കാര്, മാഷന്മാര്, എഴുത്തുകാര്, കവികള്, പത്രക്കാര് എല്ലാവരും ഓനെ കൂട്ടിയാലേ മാടായിക്കുന്ന് കയറണേ. ചന്ദ്രേച്ചിയുടെ വാക്കുകൾക്കൊപ്പം കുന്ന് കയറുന്ന വിനോദേട്ടൻ്റെ രൂപം. കഴുത്തിൽ തൂക്കിയിട്ട ക്യാമറ. ആ നശിച്ച രാത്രിയിലെ ബൈക്ക് ആക്സിഡൻറ്റ് തകർത്ത ജീവിതങ്ങളിൽ ഞാനുമുണ്ട്, ദേവു ഓർത്തു. കണ്ണുകൾ നിറഞ്ഞു. മാടായിക്കുന്നിറങ്ങവേ പൂക്കൾക്ക് മുകളിൽ തുള്ളുന്ന തുമ്പികളെ ദേവു ഒന്നുകൂടി നോക്കി. ഏട്ടൻ്റെ ആത്മാവുമുണ്ടാകും അതിൽ. മാടായിക്കുന്നിലെ ഓണപ്പൂക്കളെ വിട്ട് ഏട്ടന് പോകാനാവില്ലല്ലോ. ദേവു മെല്ലെ കുന്നിറങ്ങി നടന്നു.